ഇവിടെ നോട്ടീസിലൊക്കെ ഇട്ടു, ഇതൊക്കെ ഞാൻ വായിച്ചു. വ്യാഴാഴ്ച നേരം വെളുത്ത ബസ്സിൽ പനി, ഡോക്ടറെ കണ്ടു നോക്കിയപ്പോൾ യൂറിൻ പഴുപ്പ്. ഈ ഡോക്ടർ പറഞ്ഞു ഒരു കാരണവശാലും യാത്രയും പാടില്ല, ഒന്നും പാടില്ല. യൂറിനിൽ അത്ര പഴുപ്പുണ്ടായിരുന്നു. ഞാൻ അച്ഛനെ വിളിച്ച് പറഞ്ഞു. ഞാൻ അച്ഛൻ ഇങ്ങനെ വളരെ പരുക്കനായിട്ട് എന്നോട് പറഞ്ഞു, മേച്ചേരി മണിയരച്ചനെ, ആ വേറെ ആരെങ്കിലും എന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ ഈ നേരത്തെ ആരും നോക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ വേറൊരു സഹോദരനോട് പറഞ്ഞ ആ സഹോദരൻ വരെയുണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു, ഇവിടേക്ക് വിളിച്ചിട്ട് അന്ന് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അപ്പം ഈ പ്രാവശ്യം എന്താ ഉണ്ടാവണാവോ എന്നിങ്ങനെ വിചാരിച്ചിരിക്കുക. ഇന്നലെ രാത്രിയിൽ കുടുംബ പ്രാർത്ഥന നാലാം രഹസ്യം ചൊല്ലുന്ന നേരത്തെ ഒരു ഫോൺ കോള്, എൻ്റെ മോനെ. അപ്പച്ചാ അതെ, ജിഷയ്ക്ക് മോൾക്ക് അവർക്കൊരു ആക്സിഡൻറ്റ് പറ്റി, ഞാൻ LIT mission ഹോസ്പിറ്റലിലേക്ക് പോവാ. അപ്പം ഞാൻ പറഞ്ഞു, എന്തോരം പറ്റിണ്ടാ? ആ കുഴപ്പമൊന്നുമില്ല. അവൻ വേഗം സ്കൂട്ടർ എടുത്തിട്ട് പോയി അവൻ LITയിലേക്ക്. ഞങ്ങളപ്പോൾ ഒരു രഹസ്യം കൂടി ചെല്ലാണ്ട് അത് ചൊല്ലി തീർത്ത് അങ്ങനെ തന്നെ കാറെടുത്തിട്ട് ഞാനും ഭാര്യയും പോയി. അപ്പം എൻ്റെ മകളും എൻ്റെ മകളുടെ മകള്, അവൾ അധ്യാപികയാണ്, കല്യാണം ആലോചിക്കുകയാണ്, അത്രയ്ക്കായിട്ടുള്ളൂ. ഇപ്പം രണ്ടുപേരും തൃശ്ശൂർക്ക് 7:45 സമയത്ത് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പോവുകയായിരുന്നു. അപ്പം മുൻപിലുള്ള വണ്ടി ബ്രേക്ക് ഇട്ടപ്പോൾ ഇവരും ബ്രേക്ക് ഇട്ടു. പിന്നീട് വന്ന കാറ് ഇടിച്ച് ഇവർ രണ്ടാളും തെറിച്ച് വീണു, രണ്ടുപേരും. എൻ്റെ മോളെന്ന് പറഞ്ഞാൽ ഒരു ഞായർ പോലെയാണ്. മോളുടെ മോളെന്ന് പറഞ്ഞാൽ നല്ല തടിയും ഒരു ഇതൊക്കെയുണ്ട്. ആസ്പത്രിയിൽ ചെല്ലുമ്പോൾ ഇവള് നടുവിന് നല്ല പെരുക്കുണ്ട്, നടുവിന് എടുക്കണം. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ അതിന് ചെന്ന് ആദ്യം എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇനി അതിൽ ചെറിയൊരു പരുക്കുണ്ട്, അപ്പോൾ അത് ക്ലിയറായിട്ട് കിട്ടണമെങ്കിൽ CT scan ചെയ്യണം. അപ്പോൾ CT scan ചെയ്തു. CT scan ചെയ്തപ്പോഴും അങ്ങോട്ട് ക്ലിയറായിട്ടില്ല, MRI scan ചെയ്യണം. MRI scan ചെയ്തു. അപ്പോൾ എനിക്ക് കാണിച്ചു തന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് MRI scan ചെയ്ത് അതിൻ്റെ റിസൾട്ട് കാണുന്നത്. എൻ്റെ മോളുടെ നട്ടെല്ലാം അവിടെ നിന്ന് ഊരിയിട്ട് ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് നമ്മൾ കാണുന്ന പോലെ അതിൻ്റെ എല്ലാ വശവും കാണിച്ചു തന്നു. അപ്പോൾ അതിൽ ഒരു കശേരുവിന് ക്ഷതമേറ്റിട്ടുണ്ട്, പേടിക്കണ്ട, അത് ട്രീറ്റ്മെൻറ്റിലൂടെ മാറും. അത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കുകയാണ്. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് അവിടെ ആരംഭിച്ചു. എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ 1 മണി. അപ്പോൾ ഒന്നും കണ്ണ് അതേ നമുക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, കർത്താവേ, ഈ അത്ഭുത കാഴ്ച ചാപ്പലിലേക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇങ്ങനെയുണ്ടായി, ഇപ്പോൾ ഇങ്ങനെ, എനിക്ക് ഒന്ന് കണ്ണൊന്നും അടയ്ക്കാൻ പറ്റിയിട്ടില്ല കർത്താവ്, ഇതെന്തത്? അപ്പം ഈശോ പറഞ്ഞു, ഇതൊക്കെ അവർക്ക് വേണ്ടി കാഴ്ചവെക്കുക, ആ സമൂഹത്തിന് വേണ്ടി. അപ്പോൾ കാഴ്ചവെച്ചു. വീട്ടിൽ വന്നു. അപ്പം എൻ്റെ ഭാര്യ ആസ്പത്രിയിൽ നിന്നു. ഞാൻ വീട്ടിൽ വന്നപ്പം മരുമകളിങ്ങനെ സുഖമില്ലാതിരിക്കുക. ഞാൻ വെള്ളം വെച്ചു, കുളിച്ചു, കുറച്ച് ഭക്ഷണം കഴിച്ചു. വന്ന് കിടക്കുമ്പോൾ 2 മണി. അപ്പോൾ 3 മണിക്ക് അലാറം വെച്ചു. 3 മണിക്ക് അലാറം വെച്ച് 1 മണിക്കൂർ ഉറങ്ങിയെന്ന് പറയാം. അത് കഴിഞ്ഞ് എണീറ്റപ്പോൾ ഞാൻ എൻ്റെ ദൈവമേ, എനിക്കിന്ന് അവിടേക്ക് പോകാൻ പറ്റൂ ഇങ്ങനെ ചോദിക്കുക, അത്രയും ക്ഷീണം. ഉടനെ തന്നെ കുളിച്ച് റെഡിയായി ഷർട്ട് അയൺ ചെയ്ത് എൻ്റെ മോനോട് പറഞ്ഞു, അപ്പച്ചനെ തൃശ്ശൂർ സ്റ്റാൻഡിൽ വിട്ടു. ബസ്സിൽ കയറിയപ്പോൾ ഞാൻ പറഞ്ഞു, മേജോ ഇവിടെ വരും, മൂവാറ്റുപുഴ വരും. അപ്പോൾ എന്നോട് മൂവാറ്റുപുഴ വരാനാണ് പറഞ്ഞത്. എൻ്റെ അടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞു, അത് ഞാൻ ഉറങ്ങും, മൂവാറ്റുപുഴയ്ക്ക് എത്തുമ്പോൾ ഒന്ന് എന്ന് പുറകോട്ട് പറയുമോ, അത് ഞാൻ പറഞ്ഞേക്കാമെന്ന് പറഞ്ഞു. ബസ്സിലിരുന്ന് ഉറങ്ങി. മൂവാറ്റുപുഴ വന്നപ്പോൾ അദ്ദേഹം വിളിച്ചു. 6:15 അവിടെ എത്തി. 7:15 മേജോ വന്ന് ഇവിടെ നിൽക്കുകയാണ്. Praise the Lord. ഞാൻ ഫോൺ ചെയ്തപ്പോൾ എൻ്റെ മോൾ എന്നോട് പറഞ്ഞു, അപ്പച്ചാ മൂത്രമൊഴിക്കാനായിട്ട് പാഡ് വെച്ചിരിക്കുക, കാരണം നട്ടെല്ലിൻ്റെ കശേരുവിന് പരുക്കുണ്ടല്ലോ, അപ്പം അനങ്ങണ്ട, നാളെ ഒക്കെ നമുക്ക് എഴുന്നേറ്റിട്ട് ബെൽറ്റൊക്കെ ഇടാം, നൃത്തമൊക്കെ ചെയ്യാം. ഇന്നിപ്പോൾ പാഡ് വെച്ചിട്ട് എനിക്ക് പറ്റണില്ല അപ്പച്ചാ മുള്ളാനായിട്ട്, അപ്പച്ചൊന്ന് പ്രാർത്ഥിക്കേ എന്ന്. അപ്പം നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുമോ? ഇല്ലാന്ന്. ആ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ് ചെവിക്കൊരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, അതുകൊണ്ട് തെറ്റി കേട്ടു. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് എനിക്കിപ്പോൾ ക്ഷീണം തോന്നണില്ലല്ലോ? ഇല്ലില്ല. പ്രിയപ്പെട്ടവരെ, കർത്താവ് വളരെ പരിപാലനയിൽ അത്ഭുതകരമായിട്ട് എന്നെ ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അപ്പോൾ ഒരു കാര്യമുള്ളത്, ഞാൻ എൻ്റെ മോളെ കാണാനായിട്ട് ചെല്ലുമ്പോൾ എൻ്റെ ഭാര്യ കാറിലിരുന്നിട്ട്, ഈശോയെ എൻ്റെ മോൾക്കൊന്നും വരത്തില്ല. ഞാൻ പറഞ്ഞു, എൻ്റെ എൽസി ഒന്നും വരില്ല, അതൊക്കെ ശാന്തമായിട്ട് നമുക്ക് നേരിടാം, നീയൊന്നും പേടിക്കണ്ടടി അപ്പാ എന്ന് ഞാൻ അവളോട് ഞങ്ങളുടെ തൃശ്ശൂർ ഭാഷയിൽ പറഞ്ഞു. അപ്പോൾ അവളുടെ കരച്ചിലൊക്കെ നിന്നു. പിന്നെ അവള്, പിന്നെ പെണ്ണുങ്ങളല്ലേ ആൾക്കാർ, ചേട്ടൻ നോക്കി വണ്ടി ഓടിക്കും, തമ്പുരാട്ടി ചെയ്യാ പഠിക്കും. അങ്ങനെ ഞങ്ങളവിടെ വന്നു, കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തി നിൽക്കുന്നു. ഇപ്പം ഞാനിപ്പോൾ ഇങ്ങോട്ട് കയറുന്നതിന് മുമ്പ് വിളിച്ചു. അപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു, ഇപ്പോൾ വേദനയില്ല, ഡോക്ടർ പറയണം നാളെ ബെൽറ്റ് ഇടാം, നാളെ തന്നെ വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒന്ന് കൈയടിച്ച് നന്ദി പറയുമോ? ആ, Praise the Lord. Hallelujah, hallelujah, hallelujah. ആശ്രമത്തിലെ അച്ഛന്മാർക്ക് എവിടെ നിന്ന് കിട്ടുക? അവർക്ക് ജനത്തിൻ്റെ കയ്യിൽ നിന്നും കിട്ടും, ആശ്രമത്തിൻ്റെ ഉള്ളിൽ നിന്നും കിട്ടും. എല്ലാവർക്കും സഹനങ്ങളുണ്ട്. സഹനങ്ങളില്ലാത്ത ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? സഹനങ്ങളില്ലാത്ത ഏതെങ്കിലും മനുഷ്യരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്ത ആരെങ്കിലും ഇതുവരെ കണ്ടിട്ടുണ്ടോ? പോട്ടെ, സഹനങ്ങളില്ലാത്ത വല്ല മൃഗങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. സഹനങ്ങളില്ലാത്ത പ്രകൃതിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷെ ഒരു കാര്യം ഓർത്തു നോക്കിക്കോ, ബുദ്ധിയും വൈഭവവും കഴിവുള്ള മനുഷ്യൻ മാത്രമാണ് സഹനത്തെക്കുറിച്ച് പരാതിപ്പെടുന്ന ജീവി, വേറെ ആരുമില്ല. ഈശോ പറഞ്ഞു മത്തായി 16:25, അനുദിനം നിന്റെ കുരിശുമെടുത്ത്, തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരാത്തവന് എൻ്റെ ശിഷ്യനാകുക സാധ്യമല്ല.
Praise the Lord. ഇതൊക്കെ പറയുന്ന ഞാനൊരു ദിവസം ബാത്റൂമിലേക്ക് കയറിയപ്പോൾ ബാത്റൂമിൽ നിന്ന് ലൈറ്റ് കെടുത്താൻ മറന്നു. പുറത്തേക്ക് വന്നപ്പോൾ എൻ്റെ ഭാര്യ പിറുപിറുക്കുന്നുണ്ട്, എൻ്റെ മോൻ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടല്ലോ അല്ലേ, കറണ്ട് കാശ് 2500 3000 ഒക്കെയാണ്, ഇതിങ്ങനെ പറയണത് എന്തുട്ട് മനുഷ്യനാ ഈ മനുഷ്യൻ? ആര് പറയണത് ഇവള്? ആര് പറയണത്? എന്നിനി പറയണത് മനസ്സിലായ? അത് അവൾക്ക് ആ ലൈറ്റൊക്കെ എടുത്തിയാൽ പോരെ, കാര്യം തീർന്നില്ലേ? അപ്പം എന്നോട് ഈശോ പറയണ്, അപ്പൊ പിന്നെ അതെങ്ങനെയാ കുട്ടാ സഹനാവുക? സഹനമാകണമെങ്കിൽ അവളങ്ങനെ പറയണം. അപ്പം അത് സഹനമെന്നോർത്ത് ചെന്ന് ലൈറ്റ് കെടുത്തുക, എന്നിട്ട് ഈശോയ്ക്ക് നന്ദി പറയുക. അപ്പം അവിടെ ഒരു 10 ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ സ്വർഗത്തിൽ പോകും കാഴ്ച വെച്ചാൽ. മനസ്സിലാവുണ്ടോ? Hallelujah, hallelujah. അപ്പം ഞാനിവിടെ കൊടകരക്കാരി ഒരു റോസിലിയുണ്ട്, അവളോട് പറഞ്ഞു, കെട്ടിയവൻ വന്നിട്ട് ഇങ്ങനെ പറയുന്നത്, കള്ളു പിടിച്ച് വന്ന് പറയുന്നതൊക്കെ സഹനമായിട്ട് എടുക്കുക, അതൊക്കെ ഈശോയ്ക്ക് കാഴ്ചവെക്കുമ്പോൾ നീയൊരു വിശുദ്ധിയായിട്ട് മാറും. അപ്പം അവള് പറഞ്ഞു, ഈ ഒരു അറിവ് എനിക്ക് ഇപ്പോഴാണ് കിട്ടിയത് ബ്രദറെ, എനിക്കിനി ധ്യാനം കഴിഞ്ഞ് വന്നിട്ട് ചേട്ടൻ കുടിച്ച് വന്നിട്ട് എന്നെ ചീത്ത പറയണ്ടതൊക്കെ കേട്ടിട്ട് ഈശോയ്ക്ക് ഇങ്ങനെ കാഴ്ചവെക്കാൻ കൊതിയായിട്ട് പാടില്ല. അങ്ങനെ ഇപ്പം എൻ്റെ അവസ്ഥ. അങ്ങനെ അവള് ധ്യാനമൊക്കെ കഴിഞ്ഞ് പോയി. ധ്യാനം കഴിഞ്ഞ് പോയി. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൾ പോട്ടയിലേക്ക് വന്നു. അവളെൻ്റെ മുമ്പിൽ നിന്നിട്ട് കരയാ, ഭയങ്കര കരച്ചില്. റോസിലി ടൗലൊക്കെ എടുത്തിട്ട് മുഖം തുടങ്ങി, എന്താ റോസിലി പറ്റിയേ, എന്താ പ്രശ്നം ഉണ്ടായത്, പറയ് റോസിലി മോളെ. അപ്പൊ അവള് പറയുന്നു, ചേട്ടൻ പിന്നെ കുടിച്ചു വന്നിട്ടില്ല. ഇതുണ്ടായൊരു അനുഭവ, നിങ്ങൾക്ക് മനസ്സിലായോ? ചേട്ടൻ കുടിച്ചു വന്നിട്ട് ചീത്ത പറഞ്ഞത് മാത്രമാണ് കുരിശെന്ന് അവളുടെ വിചാരം. ഇവള് ധ്യാനം കഴിഞ്ഞ് ചെന്നപ്പോഴ് പിന്നീട് ഒരാഴ്ചയായിട്ട് ചേട്ടൻ കുടിച്ചു വന്നിട്ടില്ല. അപ്പൊ ആ സഹനം കാഴ്ചവെച്ചിട്ട് ശുദ്ധീകരണ സ്ഥലത്തിൽ ആത്മാക്കൾ സ്വർഗ്ഗത്തിൽ പോണത് നോക്കിയിട്ട് ഇവളിവിടെ ഇരിക്കുക. വേറെ സഹനങ്ങൾ ഇഷ്ടം പോലെ എൻ്റെ വീട്ടിലില്ലേ, അത് മാത്രമാണോ? അപ്പൊ പ്രിയപ്പെട്ടവരെ, ഈ സഹനങ്ങൾ എന്ന് പറയുന്നത് അത് കർത്താവ് നമുക്ക് അനുദിനം തരും. 1 തെസ്സലോനിക്യ 4:3, നിങ്ങളുടെ വിശുദ്ധീകരണമാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അതാരിലൂടെയും ലഭിക്കും, അയൽക്കാരിലൂടെ ലഭിക്കും, വീട്ടുകാരിലൂടെ ലഭിക്കും, ഭർത്താവിലൂടെ ലഭിക്കും, മരുമകളിലൂടെ ലഭിക്കും.
മരുമകളിലൂടെ ലഭിക്കുമ്പോൾ പല്ലും നാവും കടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ആ സഹനം എന്തിനാ തന്നിട്ടുള്ളത്? എൻ്റെ പൊന്നു ബ്രദറെ, ആ കുരിശ് കയറി വന്നന്ന് മുതൽ തുടങ്ങിയതാ എൻ്റെ വീട്ടിലെ പ്രശ്നം. കുരിശ് വീട്ടിലേക്ക് കയറി വന്നാ അതെങ്ങനെയത്? എൻ്റെ മരോള് ഇനി പറ, ആ മരുമകൾ ആരാ തന്നത്? തമ്പുരാൻ തന്നിട്ടുള്ളതാ. എന്നിട്ട് നീ ഇരുന്ന് പറയണേ, ഇവിടുത്തെ കാര്യമല്ല കേട്ടോ, ഞാൻ ഇവിടെ തൃശ്ശൂരത്തെ കാര്യം പറയണേ. ഇവിടെയൊന്നും അങ്ങനെയുള്ളവരില്ല. ഇവിടെയൊക്കെ നല്ല നിങ്ങളുടെ മുഖം കണ്ടാൽ തന്നെ അമ്പിളിയമ്മാവൻ ഉദിച്ചു വരണ പോലെ എനിക്ക് തോന്നണേ. എന്തൊരു വിശുദ്ധിയുള്ള മക്കളൊക്കെയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, സഹനം അതങ്ങനെ പ്രത്യേകിച്ച് വേറൊരുത്തിരിക്കുന്നു പോണ്ട, വീട്ടിൽ തന്നെ ഉണ്ടാവും, അനുദിനം ഉണ്ടാകും, ചിലപ്പോൾ മക്കളിലൂടെ ആവും. ഒരിക്കൽ എന്നോട് ഒരമ്മച്ചി വന്നിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നു ബ്രദറെ, കെട്ടിയോൻ പറഞ്ഞാലും എനിക്ക് അത്ര സങ്കടമില്ല. എൻ്റെ പൊന്നുമോൻ, ആപ്പാട് എനിക്കൊരു മോനുള്ള, 3 പെണ്ണും ഒരാണും. അവൻ എന്നെ ഇപ്പോൾ പറയണ ചീത്തയ്ക്ക് ഒരു കൈയും കണക്കില്ല. അടുക്കളയിലാ വന്നു കഴിഞ്ഞാൽ ഓരോന്നാ പറയവൻ. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടത്തിയുടെ സഹനം ഇപ്പോൾ ഈശോയുടെ സഹനം പോലെയായി. ഈശോ ആരൊക്കെ സ്നേഹിച്ചോ അവരൊക്കെ സഹനം കൊടുത്തിട്ടുണ്ടില്ലേ? ഇല്ലേ? അപ്പം നമ്മൾ സ്നേഹിക്കുന്നവരെ നമുക്ക് അവരിലൂടെ സഹനം കിട്ടുമ്പോൾ അത് ഈശോയുടെ സഹനത്തോട് ചേർത്ത് വയ്ക്കാൻ എളുപ്പമുണ്ട്. കാരണം ഒരുപോലത്തെ സഹന. ഹല്ലേലൂയ, ഹല്ലേലൂയ എന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
നമുക്കപ്പോ ജീവിതത്തിൽ ഇപ്പോൾ കിട്ടിയതും കിട്ടിക്കൊണ്ടിരിക്കുന്നതും ആയിട്ടുള്ള സഹനങ്ങളെക്കുറിച്ച് കർത്താവിനൊന്ന് നന്ദി പറഞ്ഞ് സ്തുതിക്കാൻ പറ്റുമോ? അല്ല, ഇനിയിപ്പോൾ വല്ലോണം ഇതൊന്നും അങ്ങോട്ട് ഒഴിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇപ്പോൾ പുലിവാലിപ്പോൾ പറയണത് അത് സ്വീകരിക്കാനാണ് പറയണത്, സ്വീകരിക്കാൻ തന്നെ പറയണത്. കർത്താവിൻ്റെ ഹിതം അതാണ്. Praise the Lord, hallelujah. രണ്ട് കൈകളൊന്ന് ഉയർത്തിപ്പിടിച്ചേൻ, എന്നിട്ട് കണ്ണടച്ചേൻ. കണ്ണടച്ചിട്ട് കർത്താവിനെ സ്തുതിക്കുമ്പോഴൊരു കാര്യം ഓർക്കണം, ഈ സമയം നമുക്ക് വലിയ കൃപകൾ കർത്താവ് നൽകും. കണ്ണുകളടച്ചോ കണ്ണ് തുറക്കേണ്ട ഒരു കാരണവശാലും ഇപ്പോഴത്തെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന സഹനങ്ങൾ, വേദനകൾ, കുടുംബത്തിൻ്റെ അന്തരീക്ഷം, അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനെ അലട്ടുന്ന ഏത് പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം ഇപ്പം ഈശോയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്കൊന്നു ചേർന്ന് കർത്താവിനെ സ്തുതിക്കുമ്പോൾ ഇപ്പോൾ ഈ നിമിഷം തന്നെ കർത്താവ് നമ്മളെ കൃപാവരങ്ങളെ കൊണ്ട് നിറയ്ക്കും, അനുഗ്രഹിക്കും, ആശീർവദിക്കും. കർത്താവ് നമ്മിൽ സംപ്രീതനാകുന്നു. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah,
യേശുവേ സ്തോത്രം, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. Isho, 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 Isho. യേശുവേ സ്തോത്രം, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. Praise the Lord. ഇവിടെ ജെറമിയ 29:11 പറഞ്ഞതിന് ഒരു വിശദീകരണമുണ്ട്. 1 തെസ്സലോനിക്യ 4-ൽ അല്ല 5-ൽ 16, 17, 18. അച്ഛൻ പറഞ്ഞ സമയമായി എന്നാ പറയണത്. അപ്പം ഇതൊന്ന് ചുരുക്കമായിട്ട് പറയാം, ഞാൻ സമയം നോക്കിയില്ല. അതായത് എല്ലായ്പ്പോഴും സന്തോഷിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ സാഹചര്യങ്ങളോർത്തും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് പിതാവായ ദൈവത്തിന് യേശുക്രിസ്തുവിലൂടെ നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി. Praise the Lord. മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, എല്ലായ്പ്പോഴും സന്തോഷിക്കണം. എല്ലായ്പ്പോഴും സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങൾ വരുമ്പോഴും പ്രതിസന്ധികൾ വരുമ്പോഴും സന്തോഷിക്കണം. സന്തോഷിക്കുക എങ്ങനെ പറ്റും? ദൈവത്തെ സ്തുതിക്കുമ്പോൾ. ഇടപെടാതെ പ്രാർത്ഥിക്കുക. അതെ, കൊളോസസ് 3:17, വാക്കാലോ പ്രവൃത്തിയാലും നിങ്ങൾ എന്ത് ചെയ്താലും അത് യേശുക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി കാഴ്ചവെക്കുക. മൂന്നാമത്തെ കാര്യം, എല്ലാ അവസ്ഥകളെ ഓർത്തും എല്ലാ സാഹചര്യങ്ങളോർത്തും നന്ദി പറയുക. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം, നന്ദി പറയാം. കർത്താവിൻ്റെ തിരുമുമ്പിലേക്ക് നമ്മെ കാഴ്ചവെച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് നമുക്ക് ഏറ്റുപറഞ്ഞുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം. Hallelujah, hallelujah, hallelujah. 12 വെള്ളിയാഴ്ചത്തേക്ക് നിയോഗം എടുക്കാൻ ഇന്ന് ടോക്കൺ കൈ കിട്ടിയിരിക്കുന്നവർ പള്ളിയുടെ മധ്യത്തിലേക്ക് കയറി പോരുക. നിങ്ങളുടെ നിയോഗത്തെ ഇപ്പോൾ നമ്മൾ ഈ അൾത്താരയിലേക്കും പരിശുദ്ധ കുർബാനയിലേക്കും ആരാധനയിലേക്കും സ്വീകരിക്കുന്ന സമയമാണ്. ദൈവം നിങ്ങളുടെ നിയോഗങ്ങളെ അത്ഭുതകാശീർവനാഥ വഴി ഏറ്റെടുക്കുകയും തൻ്റെ കരങ്ങളിലേക്ക് വയ്ക്കപ്പെടുന്ന നിയോഗങ്ങളെ പൂർത്തീകരിച്ച് തരുവാനായിട്ട് നമുക്ക് ആത്മാർത്ഥതയോടുകൂടി പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് മനുഷ്യനായി പിറന്ന മിശിഹായെ കാൽവരി യാഗവേദി വെച്ച് അങ്ങയുടെ മാതാവിനെ ഞങ്ങൾക്ക് അമ്മയായി നൽകിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹത്തെ പ്രതി ഞങ്ങൾ ധരിക്കുന്ന ഉത്തരീയത്തെയും അത്ഭുത കാശുരൂപത്തെയും ആശീർവദിക്കണമേ. ഇത് ധരിക്കുന്നവർക്ക് പരിശുദ്ധ അമ്മയുടെ സഹായവും സംരക്ഷണവും ലഭിക്കുവാനിടയാകട്ടെ. നന്മയിൽ ഉറച്ചു നിൽക്കുവാനും തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാനും ഈ ഉത്തരീയവർക്ക് പ്രതിഫലം നൽകട്ടെ. ദൈവത്തിന്റെ തിരുമനസ് പൂർണ്ണമായി നിറവേറ്റിയ പരിശുദ്ധ കന്യകാമറിയത്തെ പോലെ അങ്ങയുടെ തിരഹിതം നിറവേറ്റി ജീവിക്കുവാനും അവസാനം അമ്മയോടൊപ്പം സ്വർഗ സൗഭാഗ്യം അനുഭവിക്കുവാനും ഈ ഉത്തരീയവും അത്ഭുത കാശുരൂപവും ഇവരെ സഹായിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. സർവശക്തനും പിതാവുമായ ദൈവമേ, അത്യുന്നതനായ പരിശുദ്ധാത്മാവായി അത്ഭുത കാശുരൂപത്തിന്റെ പേരെഴുന്നള്ളി ആവസിച്ചതിനെ വിശുദ്ധീകരിക്കുകയും പൗത്രീകരിക്കുകയും ചെയ്യട്ടെ. ഇത് ധരിക്കുന്നവർ സകലവിധ പീഡകളിൽ നിന്നും നാരകീയ ശക്തികളുടെ പിടികളിൽ നിന്നും സംരക്ഷിക്കപ്പെടുകയും ഇവരുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുകയും ചെയ്യുമാറാകട്ടെ. ഇത് ധരിക്കുന്നവരെ അങ്ങ് സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. പരിശുദ്ധാത്മാവിന്റെ അത്ഭുത ശക്തി ഒരു പ്രകടമാകുവാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ വിശുദ്ധ തൈലത്താൽ ഈ ഉത്തരീയങ്ങളും അത്ഭുത കാശുരൂപവും വിശുദ്ധീകരിക്കപ്പെടുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
മറിയമേ നിന്റെ നിത്യസഹായം തേടുന്നു ഞങ്ങളമ്മേ, മക്കളെന്നോർത്തു നീ ഞങ്ങൾ തൻ പ്രാർത്ഥന ഒക്കെയും കേൾക്കണമേ.
Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം. Hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പരിശുദ്ധമായ ആരാധനയിലേക്ക് പ്രവേശിക്കുന്നു. നമ്മുടെ നിയോഗങ്ങൾ, പ്രാർത്ഥനകളെല്ലാം കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഉന്നതനായ കർത്താവ്, സ്വർഗത്തിൽ വസിക്കുന്നവൻ, നമ്മളെ അറിയുന്നവൻ, നമ്മുടെ പാപങ്ങൾ ഏറ്റെടുക്കുന്നവൻ, നമ്മുടെ സകല പ്രതിസന്ധികൾക്ക് ഉത്തരം തരേണ്ടവൻ, ലോകത്ത് ആരൊക്കെ പരാജയപ്പെട്ടാലും നമ്മൾ പരാജയപ്പെടാതിരിക്കാൻ നമ്മോട് കൂടെ നിന്ന് പ്രവർത്തിക്കുന്നവൻ, നമ്മോട് കൂടെ നിന്ന് പാടപൊരുതുന്നവൻ, നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ വിജയത്തിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവം ഇതാ പരിശുദ്ധ കുർബാനയിൽ നമുക്ക് മുമ്പിലേക്ക് അപ്പത്തിൻ്റെ രൂപത്തിൽ എഴുന്നള്ളി വരുന്നു. ഈശോയെ, അങ്ങ് വെണ്മയേറിയ അപ്പത്തിൻ്റെ രൂപത്തിൽ എഴുന്നള്ളി വരുന്നത് എന്നെ ഏറ്റവും കൂടുതൽ അറിഞ്ഞ് സ്നേഹിക്കാനും എൻ്റെ ജീവിതത്തോട് ചേർന്ന് നിന്നുകൊണ്ട്, എൻ്റെ അധ്വാനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും വേണ്ടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു വിശ്വാസത്തോടെ ഈശോയെ നമ്മുടെ മധ്യത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം. കരങ്ങളടിച്ച് പാടി കർത്താവിനെ നമ്മുടെ മധ്യത്തിലേക്ക് സ്വീകരിക്കുന്നു. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, നിന്നെ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഇന്ന് അങ്ങ് എൻ്റെ ജീവിതത്തിൽ ഇടപെടും. ഇന്ന് അങ്ങ് എൻ്റെ രോഗത്തെ തൊട്ട് സുഖപ്പെടുത്തും. ഇന്ന് അങ്ങ് എൻ്റെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളെ ഏറ്റെടുക്കും. ഇന്ന് അങ്ങ് എൻ്റെ കടബാധ്യതകൾക്ക് പുതിയ വഴികൾ തുറന്നു തന്ന് പരിഹാരം തരും. ഇങ്ങനെ എല്ലാ കാര്യത്തിലും എൻ്റെ ദൈവം എനിക്ക് പരിഹാരം തരുമെന്നുള്ള വലിയ വിശ്വാസത്തോടു കൂടി ഈശോയെ നമുക്ക് നമ്മുടെ മുമ്പിലേക്ക് സ്വീകരിക്കാം. ഓ ഈശോയെ വരണമേ. കരങ്ങളടിച്ച് കരങ്ങളടിച്ച് പാടി പ്രാർത്ഥിച്ച്.
തമ്പേറിൻ താളത്തോടെ കൈത്താളമേളത്തോടെ കർത്താവിനെ സ്തുതിച്ചിടാ, കർത്താവിൻ നാമം വാഴ്ത്തിടാ. തമ്പേറിൻ താളത്തോടെ കൈത്താളമേളത്തോടെ കർത്താവിനെ സ്തുതിച്ചിടാ, കർത്താവിൻ നാമം വാഴ്ത്തിടാ. തമ്പേറിൻ താളത്തോടെ കൈത്താളമേളത്തോടെ കർത്താവിനെ സ്തുതിച്ചിടാ, കർത്താവിൻ നാമം വാഴ്ത്തിടാം, കർത്താവിൻ നാമം വാഴ്ത്തിടാം. നല്ലവനല്ലോ ദയ എന്നുമുള്ളത്, നല്ലവനല്ലോ ദയ എന്നുമുള്ളത്, അവൻ നല്ലവനല്ലോ ദയ എന്നുമുള്ളത്, നല്ലവനല്ലോ ദയ എന്നുമുള്ളത്, അവൻ നല്ലവനല്ലോ ദയ എന്നുമുള്ളത്. തമ്പേറിൻ താളത്തോടെ കൈത്താളമേളത്തോടെ കർത്താവിനെ സ്തുതിച്ചിടാം, കർത്താവിൻ നാമം വാഴ്ത്തിടാം. തമ്പേറിൻ താളത്തോടെ കൈത്താളമേളത്തോടെ കർത്താവിനെ സ്തുതിച്ചിടാം, കർത്താവിൻ നാമം വാഴ്ത്തിടാം.
ദേവാദി ദൈവത്തിന് സ്തോത്രം ചെയ്യുവിൻ, നല്ലവനല്ലോ ദയ എന്നുമുള്ളത്, നല്ലവനല്ലോ ദയ എന്നുമുള്ളത്. ദേവാദി ദൈവത്തിന് സ്തോത്രം ചെയ്യുവിൻ, നല്ലവനല്ലോ ദയ എന്നുമുള്ളത്, അവൻ വല്ലവനല്ലോ സ്തുതി എന്നുമുള്ളത്. തമ്പേ.